ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, അതിൽ വരണം കേട്ടോ. അപ്പം churidar, blouse, nightie, frock, gown, പട്ടുപാവാടയും blouse, കുട്ടികളുടെ ഉടു ഉടുപ്പുകൾ, ഹെയർ ആക്സസറി, ഹാൻഡ് എംബ്രോയ്ഡറി, ഇതെല്ലാം കൂടെ ചേർത്താണ് ഒറ്റ പ്രാവശ്യമുള്ള അഞ്ഞൂറ് രൂപ. പഠിക്കാൻ താല്പര്യമുള്ള ക്ലാസ് വരിക. ഓക്കെ, ഒരു നമ്മുടെ ഫസ്റ്റ് ബാച്ച് തീർന്ന് സെക്കൻഡ് ബാച്ചാണ് തുടങ്ങാൻ പോകുന്നത്. ഉടനെ തന്നെ തുടങ്ങുന്നതാണ്. അപ്പം ഈ ആഴ്ച കഴിഞ്ഞാൽ ഉടനെ ഞാൻ ആ ക്ലാസ് തുടങ്ങും. ഓക്കെ, പഠിക്കാൻ താല്പര്യമുള്ളവർ വരണം കേട്ടോ. ഹായ്, ഞാൻ ഷീല. ഇന്ന് നമ്മളൊരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ആദ്യം നമ്മൾ ലൈനിങ്ങിലാണ് കട്ട് ചെയ്യുന്നത്, പിന്നെ മെയിൻ പീസിൽ കട്ട് ചെയ്യും. അപ്പം നമ്മൾ ആദ്യം ലൈനിങ്ങിൽ കട്ട് ചെയ്തതിന് ശേഷം ആ കട്ട് ചെയ്ത പീസ് വെച്ച് മെയിൻ പീസ് കട്ട് ചെയ്തെടുക്കും. പ്രിൻസസ് കട്ട് ബ്ലൗസ് ചെയ്യുമ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് ബാക്ക് പീസ് പിന്നെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ബാക്ക് ഓപ്പണാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ആ രീ ആ മെത്തേഡ് പറഞ്ഞു തരാം. ഓക്കെ, ഓൺലൈൻ ക്ലാസ് ഉണ്ട്. പഠിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരണം കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ചുരിദാർ, ബ്ലൗസ്, നൈറ്റി, ഫ്രോക്ക്, പുതിയ മോഡൽ നൈറ്റി, ഫ്രോക്ക് നൈറ്റികളെല്ലാം, അതുപോലെ തന്നെ ചുരിദാർ ചുരിദാറുകൾ എല്ലാ എല്ലാ സൈസുകളും, ബ്ലൗസ് എല്ലാ മോഡലുകളും, ഫ്രോക്ക്, കുട്ടികളുടെ ഫ്രോക്കുകൾ എല്ലാ മോഡലും ചേർത്ത് വെറും അഞ്ഞൂറ് രൂപ ഫീസേ ഉള്ളൂ. ആറ് മാസത്തെ കോഴ്സാണ്. നിങ്ങൾ പഠിച്ച് തീർന്നില്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഉറപ്പായിട്ട് അത് ഗ്രൂപ്പിൽ നിന്ന് മാറ്റുള്ളൂ. പഠിച്ച് തീർന്നിട്ട് മാ ഗ്രൂപ്പിൽ നിന്ന് മാറ്റുള്ളൂ. അപ്പോൾ ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് തീരാൻ പറ്റും. അല്ല, ഞാൻ എൻ്റെ മോഡൽ ഞാൻ പഠിപ്പിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വെറൈറ്റി മോഡൽ ഉണ്ടെങ്കിൽ ഇത് പറഞ്ഞതാന്ന് പറഞ്ഞാൽ അതും പഠിപ്പിക്കും. അപ്പം നിങ്ങളുടെ കൂടെ നിൽക്കും. എല്ലാവരും പിന്നെ പഠിക്കാൻ റെഡിയാവുക കേട്ടോ. അപ്പോൾ വെറും അഞ്ഞൂറ് രൂപ ഒറ്റ പ്രാവശ്യം അടച്ചാൽ മതി ഫീസ്. താല്പര്യമുള്ളവർ, പഠിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരും വരിക. Churidar, blouse, nightie, frock, gown, അതുപോലെ തന്നെ എന്ത് ആവശ്യപ്പെട്ട നിങ്ങൾ ലേഡീസിൻ്റെ എന്ത് വേണമെങ്കിലും, നിങ്ങൾക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും എനിക്കറിയാവുന്ന എല്ലാം എല്ലാം പഠിപ്പിച്ച് തരും. ഇപ്പം നമുക്ക് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ബ്ലൗസ് കട്ട് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ബാക്ക് പീസാണ് കട്ട് ചെയ്യുന്നത്, ബാക്ക് ഓപ്പൺ. അപ്പം ലൈനിങ് പീസിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് നമ്മൾ കടയിൽ നിന്ന് ഒരു മീറ്റർ ലൈനിങ് വാങ്ങിച്ച ആ ടൈപ്പ് തന്നെ അതേ മോഡൽ മടക്കി ഇങ്ങനെ മടക്കി വരുമല്ലോ, വേണ്ടേ, ഒറ്റ മടക്ക്, ആ സെൻറ്റർ വെച്ച് മടക്കിയിട്ടുണ്ടല്ലോ, ആ മടക്ക് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം പിന്നെ ഈ തേര് വശം ചേർത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് ഓപ്പൺ തന്നെ വരുത്തി കട്ട് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഈ തേര് വശം ആദ്യം ഒരു തേര് വശം ആദ്യം ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം. അത് നമുക്ക് കൊളുത്ത് വെക്കുന്ന പടി. ഇത് മുകളിൽ കട്ട് ചെയ്ത പീസാണ് കേട്ടോ. മുറി കട്ട് ചെയ്ത പീസായതുകൊണ്ട് അതൊന്ന് തുണി ലെവൽ ചെയ്യണം. ഓക്കെ, നമ്മൾ ഇങ്ങനെ എടുക്കുന്നതാണ് ഇറക്കം. ആദ്യം നമ്മൾ വേണ്ടുന്ന ഇറക്കം എടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ തയ്ക്കാൻ പോകുമ്പം ആദ്യം എടുക്കേണ്ടത് എന്താ? ഇറക്കം. ഇറക്കം എനിക്കിവിടെ വേണ്ടത് പതിനഞ്ചാണ് റെഡി ആയിട്ട് വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടണം. റെഡി അളവാണ് നമുക്ക് ശരീരത്തെ എടുത്ത അളവാണ് പതിനഞ്ച്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പിനും എല്ലാം കൂടെ ഇവിടെ ഷോൾഡർ പിടിക്കാനും ഇവിടുത്തെ അടിഭാഗം മടക്കി തയ്ക്കാനെല്ലാം കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. അപ്പോൾ പതിനഞ്ച് പ്ലസ് ഒന്ന് അപ്പം പതിനാറ്. അത് രണ്ടും കൂടെ നമുക്ക് ലൈൻ ചെയ്യണം. എന്നിട്ട് ഇവിടെ ഞാനങ്ങ് സ്ട്രെയിറ്റ് ആക്കാം. ഞാൻ മുകളിൽ വരച്ചില്ലേ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ടത് ഷോൾഡർ. ഷോൾഡർ എത്രയാണെന്ന് വെച്ചിട്ട് അതിൻ്റെ ഹാഫ് എടുക്കും ആദ്യം. ഹാഫ് എടുത്തിട്ട് പതിനഞ്ച് ഇഞ്ചാണ് ഷോൾഡർ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹാഫ് എടുത്ത് ഏഴര. എന്നിട്ട് നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ നെക്കിൻ്റെ ഇറക്കത്തിനനുസരിച്ച് ഈ ഷോൾഡറിനെ മൈനസ് ചെയ്യണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ ക്ലാസ്സിൽ പഠിക്കാനുണ്ട് നമുക്ക്. അതാ അത് ആ മെത്തേഡെല്ലാം പഠി രീതിയാണ് ഞാൻ ഈ ക്ലാസ്സിൽ എടുക്കുന്നത്. വാട്സപ്പ് ക്ലാസ്സിൽ പിന്നെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ് കാണാം, ചെയ്യാം. ഓക്കെ, വാട്സപ്പിലൂടെയാണ് നിങ്ങൾക്ക് ക്ലാസ് വരുന്നത്. ഞാൻ ലിങ്ക് അയച്ചു തരും. നിങ്ങളുടെ സമയം അനുസരിച്ച് ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ തയ്ക്കുന്ന ഓരോ മോഡലും ഗ്രൂപ്പിലിടുക. അതിൻ്റെ കുറവുകൾ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരും. മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യുക, എന്ത് വേണം ലൈവായിട്ട് വരും, ക്ലാസ് വരും. അപ്പോൾ എന്ത് താല്പര്യം ഉണ്ടെങ്കിൽ വരണം കേട്ടോ. അപ്പോൾ ഞാൻ ഷോൾഡർ എടുത്തേക്കുന്നത് പതിനഞ്ചാണ്. പതിനഞ്ചിൻ്റെ പകുതി ഏഴര മാർക്ക് ചെയ്ത്. എന്നിട്ട് നമ്മുടെ ബാക്ക് നെക്ക് എടുത്തേക്കുന്നത്, ബാക്ക് നെക്ക് വന്നേക്കുന്നത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. ഒമ്പത് വന്നപ്പം ഒമ്പത് വന്നപ്പം നമുക്ക് ഈ ഏ ഏഴര വന്നില്ലേ, പകുതി വന്നല്ലോ. രണ്ടിഞ്ച് വീതം ബാക്ക് നെക്ക് രണ്ടിഞ്ച് ഉള്ളെങ്കിൽ ആ ഏഴര തന്നെ ഇടാം. പക്ഷെ രണ്ടിൽ കൂടിയാൽ രണ്ടിൽ കൂടിയാൽ ഒരിഞ്ചിന് കാലിഞ്ച് വീതം കുറയ്ക്കണം കേട്ടോ. ബാക്ക് നെക്കിൽ രണ്ടിഞ്ച് വരെ ആണെങ്കിൽ കിട്ടിയ ഷോൾഡറിന് പ കിട്ടിയ ഷോൾഡറിൽ നിന്ന് പകുതി ഇടാം. എന്നിട്ട് രണ്ടിഞ്ച് കൂടുതൽ നമുക്ക് വരുന്നുണ്ടെങ്കിൽ ഒരിഞ്ചിന് കാലിഞ്ച് വീതം കുറയ്ക്കണം. അപ്പോൾ എത്ര വന്നു? ഒമ്പതാണ് ഈ കുട്ടിക്ക് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആദ്യം ഒമ്പത് മാർക്ക് ചെയ്യുക, ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത്. അപ്പോൾ ഒമ്പതിൽ നിന്ന് രണ്ടിഞ്ച് വരെ നമുക്ക് കുറയ്ക്കണ്ടേ, ബാക്കി എത്ര വന്നു? ഏഴിഞ്ചുണ്ട്. ഏഴിഞ്ചിന് ഒരിഞ്ചിന് കാലിഞ്ച്, അപ്പം നാലിഞ്ചായപ്പം ഒരു ഇഞ്ച് വന്ന്, ഒരു നാലിഞ്ചിന് ഒരു ഇഞ്ച്. അപ്പോൾ ഏഴിഞ്ചിന് ഒന്നേ മുക്കാൽ, പിന്നെ ആ ഏഴിഞ്ചിന് ഒന്നേ മുക്കാൽ ഇഞ്ച് കുറയ്ക്കണം കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ചിന് കാലിഞ്ച് കുറയ്ക്കണം, നാലിഞ്ചിന് ഒരിഞ്ച് കുറയ്ക്കണം, ഏഴിഞ്ചിന് കൊണ്ട് ഒന്നേ മുക്കാൽ കുറയ്ക്കണം. ഫുൾ നെക്ക് ബാക്ക് നെക്ക് ഒമ്പതിഞ്ച്, അത് രണ്ടിഞ്ച് വരെ നമുക്കൊന്നും ചെയ്യണ്ട. ബാക്കിയുള്ളതിൽ നിന്ന് ഓരോ ഇഞ്ചിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഈ ഏഴരയിൽ നിന്ന് ഒന്നര ഒന്നേ മുക്കാൽ കുറയ്ക്കുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ ഷോൾഡർ എത്ര? അഞ്ചേ മുക്കാൽ കണ്ടോ? ഇത്രയാണ് ഷോൾഡർ. ഇങ്ങനെ ഷോൾഡറിൻ്റെ അളവ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഓരോ ക്ലാസ്സിലും പണ്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഓരോ ഓരോരുത്തരും തയ്ക്കുമ്പോൾ ഷോൾഡറൊക്കെ ഇറങ്ങി കിടക്കുന്ന കണ്ടിട്ടില്ലേ ബ്ലൗസുകളൊക്കെ? അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ഇത് മാത്രമല്ല, ഓരോരോ കാര്യങ്ങൾക്ക് ഓരോ ഡ്രസ്സിനും ഓരോ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷോൾഡർ നമുക്ക് നമുക്ക് ഏഴര വേണ്ട, ഈ കിട്ടിയ അളവ് മതി കേട്ടോ. എന്നിട്ട് ഷോൾഡറിൽ നിന്ന് കൈക്കുഴി എടുക്കണം. കൈക്കുഴി എടുത്താൽ ആറിഞ്ച് ഞാൻ എടുക്കുന്നു. ആ ഷോൾഡറിൽ നിന്ന് ആറിഞ്ച്. അപ്പോൾ നമുക്ക് ഷോൾഡർ അഞ്ചേ മുക്കാലാണ് കിട്ടിയേക്കുന്നത്. നമ്മൾ ഏഴരയാണ് കണ്ട് നമ്മുടെ ഫുൾ ഷോൾഡർ വന്നേക്കുന്നത്. അതിനെ മൈനസ് ചെയ്തപ്പോൾ നെക്കിൻ്റെ അനുസരിച്ച് മൈനസ് ചെയ്തപ്പോൾ നമുക്ക് അഞ്ചേ മുക്കാൽ കിട്ടി. അപ്പോൾ ആ ഷോ കിട്ടിയ ഷോൾഡറിൽ നിന്ന് കൈക്കുഴി ഞാൻ അവിടുന്ന് താഴോട്ട് എടുക്കുന്നു. ആറിഞ്ച് ഞാൻ എടുത്തു കൈക്കുഴി. അവിടെ നമുക്ക് ചെസ്റ്റ് ലൈൻ കൊടുക്കാം കേട്ടോ. ചെസ്റ്റ് ലൈൻ എത്ര വന്നേക്കുന്നത്? നാൽപ്പത്. നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്. നാൽപ്പതിൻ്റെ നാലിലൊന്ന് എത്ര? പത്ത്. അപ്പോൾ നാലിൽ ഒന്ന് പറഞ്ഞപ്പം നാലായിട്ടാകുമ്പോഴേ നമ്മൾ കട്ട് ചെയ്യുന്നത് നാല് പീസാത്ത്. ഇത് രണ്ടുണ്ട്, ബാക്കിൽ രണ്ട് പീസ്, ഫ്രണ്ടിൽ രണ്ട് പീസ് വരും. അങ്ങനെയാണ് നാലിലൊന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ പത്ത്. എന്നിട്ട് വേസ്റ്റ് വണ്ണം വന്നേക്കുന്നത് മുപ്പത്തി രണ്ടാണ്. വേസ്റ്റ് വണ്ണം വന്നേക്കുന്നത് മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗം എടുക്കണം, എട്ട് വരും. ഇവിടെ അര ഇഞ്ച് ടക്കിടാൻ വരും. അപ്പോൾ എട്ടര മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഈ ബാക്ക് നെക്ക് ഞാൻ ഒമ്പത് കൂടെ എടുത്തല്ലോ, അത് ലൈൻ ചെയ്തിട്ട് ബാക്ക് നെക്കിൻ്റെ വിത്ത് വന്നേക്കുന്നത്, ബാക്ക് നെക്കിൻ്റെ നെക്ക് വിത്ത് വന്നേക്കുന്നത് രണ്ടേ മുക്കാലെടുത്താൽ മതി കേട്ടോ. നമ്മൾ തയ്ച്ച് വരുമ്പോൾ മൂന്ന് വരും. ഇവിടോട്ടും രണ്ടേ മുക്കാലെടുക്കുക. അപ്പോൾ അത് രണ്ടും കൂടെ സ്ക്വയർ ആക്കാം.
സ്ക്വയർ എടുക്കുമ്പോൾ ഇച്ചിരി മുകളിൽ ഇങ്ങനെ ഇച്ചിരി ഒന്ന് വൈഡായിട്ട് എടുക്കണം അടിയിൽ, അന്നേരം ആ ഷേപ്പ് വരുള്ളൂ. ഇവിടെ നമുക്ക് ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ ഇതേപോലെ വെച്ച് നെക്കിൻ്റെ റൗണ്ട് വായിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ ഷേപ്പ് എടുത്താൽ ഇത്തിരി വൈഡ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ വൈഡ് ഇത് ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. വൈഡ് അന്നേരം പുറത്തോട്ട് ഇച്ചിരി ഇറക്കിയിട്ട് ഇങ്ങനെ ഇറക്കുക. മുകളിലോട്ട് ചെല്ലുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. ഇതിപ്പോൾ അത് വേണ്ട, ഒതുക്കിയ അത് മതി ആ കൊച്ചിന്, ഇങ്ങനെ മതി, ഇതെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് കൈ കുഴിച്ചു വെട്ടുവാണേ മൂന്നിഞ്ച്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ വളച്ച് ഇവിടെ കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് കൈക്കുഴി റൗണ്ട് എത്ര കിട്ടിയെന്ന് നോക്കണം. ആം ഹോൾ റൗണ്ട് കേട്ടോ, ആം ഹോൾ റൗണ്ട് അല്ലെങ്കിൽ കൈക്കുഴി. അപ്പോൾ ഇത് എനിക്ക് വന്നേക്കുന്നത് പതിനേഴാണ്. പതിനേഴിൻ്റെ പകുതി എട്ടേ മുക്കാൽ വരും അല്ലേ? എട്ടേ മുക്കാൽ എടുക്കുക, കിട്ടുന്നോ നോക്കണം. അപ്പോൾ നമുക്ക് എട്ടേ മുക്കാൽ കിട്ടുന്നുണ്ട്, എട്ടേ മുക്കാൽ ഇവിടെ കിട്ടും. പിന്നെ നമുക്കൊരു അര ഇഞ്ച് തൈ ലൂസ് വേണം. ഇത് റെഡി അളവാണ് എട്ടേ മുക്കാൽ പതിനേഴ് വന്നേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. ഈ കിട്ടിയതിൻ്റെ പകുതി നമുക്ക് ആം ഹോൾ റൗണ്ട് വന്നത് പതിനേഴാണ്. പതിനേഴിൻ്റെ പകുതി എട്ടേ മുക്കാൽ കിട്ടി. പിന്നെ ലൂസ് അര ഇഞ്ചെടുത്തു. ഓക്കെ, അത് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് കൈക്കുഴി ആറ് മതി. അപ്പം ഈ കൈക്കുഴി ആം ഹോൾ റൗണ്ടിൻ്റെ അനുസരിച്ചാണ് ഈ ലെന്ത് മനസ്സിലാക്കുന്നത്. ഇത് കുറഞ്ഞു പോയാൽ ഇത്തിരി കൂടെ കൈക്കുഴി ആറെന്നുള്ളത് ആറര, കൂടിപ്പോയാൽ കുറയ്ക്കും. ഈ ചെസ്റ്റ് വണ്ണവും കൈക്കുഴിയും കൂടെ നോക്കിയതിന് ശേഷം കേട്ടോ. എന്നിട്ട് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഞാൻ ഇതെടുക്കുന്നില്ല, ഇതാണ് ഇങ്ങനെ ഒതുക്കി മതിയെന്ന് പറഞ്ഞ് ബാക്ക് ഇറക്കുന്നതുകൊണ്ട് ഒതുങ്ങി മതി കേട്ടോ. കൈക്കുഴി വെട്ടുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇറക്കുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അര ഇഞ്ച് കണ്ടോ ഞാൻ കട്ട് ചെയ്തേക്കുന്നുണ്ടോ, അതെ ഒരു അര ഇഞ്ചോളം ഒന്ന് താഴ്ത്തി എടുക്കണം കേട്ടോ. ഇവിടെ ഷോൾഡർ ഷേപ്പ് കാലിഞ്ച് അല്ലെങ്കിൽ അര അര കാലിഞ്ച് ഒരു പോയിന്റ് കൂടെ ചേർത്ത് ഷേപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ബാക്ക് ബാക്ക് പീസ് വെട്ടിക്കഴിഞ്ഞു.
അപ്പം നമ്മൾ ബാക്ക് പീസ് വെട്ടിക്കഴിഞ്ഞു, കണ്ടില്ലേ? ഇനി ഇത് വെച്ച് വേണം ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ. ഓക്കെ, ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോൾ ഓപ്പൺ വേണ്ട, ഇതിനേക്കായാലും ഈ എടുത്തതിനേക്കായാലും ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. ഒരു ഇഞ്ച് കൂടെ ലെന്ത് കൂട്ടണം കേട്ടോ. ബാക്കിയെല്ലാം വണ്ണമൊക്കെ അതേപോലെ തന്നെ ഇവിടെ ഒരു അട മാർക്ക് ചെയ്യാം നമുക്ക്. ഫ്രണ്ട് പീസ് ബാക്ക് പീസ് അളവെടുക്കത്ത് എടുത്തത് ഫ്രണ്ട് പീസിൽ വെട്ടുമ്പം ഇവിടെ നമുക്ക് ഓപ്പൺ വേണ്ട കേട്ടോ. ഈ സൈഡ് ഫ്രണ്ടിൽ നമുക്ക് ഓപ്പൺ വേണ്ട. അപ്പം ബാക്ക് ഓപ്പൺ അല്ലേ, അപ്പം അതേപോലെ തന്നെ രണ്ട് മടക്കായിട്ട് ഇതേ വേണ്ട വേണ്ട ഈ ഇതേപോലെ വെച്ചു. എന്നിട്ട് നമ്മൾ ബാക്കിൽ അര ഇഞ്ച് പോയിൻ്റ് കുക്ക് പടി നമ്മൾ കൊളുത്ത് വെക്കാനും തള്ളിയിട്ടല്ലോ, അത് ഇത് ബാക്കിൽ വെക്കുമ്പോൾ വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ലെന്ത് ഈ ഇറക്കം ബാക്കിനേക്കായാലും ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ പ്രിൻസസ് കട്ടല്ലേ തയ്ക്കുമ്പോൾ, ഇപ്പോൾ ഈ സൈഡൊക്കെ ജോയിൻറ്റ് ചെയ്ത് വരുമ്പോൾ ഈ കൂടുതലും കുറഞ്ഞൊക്കെ നിൽക്കും. അപ്പോൾ ഫ്രണ്ട് ഒരു ഇഞ്ച് കൂട്ടിയെടുത്താൽ നമ്മളെല്ലാം കറക്റ്റാക്കിയതിന് ശേഷം ബാക്കിന് വെച്ച് വല്ല കൂടുതലുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ആ ഷേപ്പ് ചെയ്ത് കറക്റ്റായിട്ട് തയ്ക്കാൻ പറ്റും. ഓക്കെ, അതിനാണ് ഫ്രണ്ടിൽ. അല്ലാതെ നമ്മൾ ഇതേപോലെ ഒന്നിച്ചിട്ട് വെട്ടിയാൽ തയ്യൽ തുമ്പെല്ലാം കഴിഞ്ഞ് വരുമ്പം ബാക്ക് കയറിപ്പോവും. അപ്പം ഫ്രണ്ടിൽ ഇറങ്ങി നിൽക്കും തയ്യൽ തുമ്പ്. അപ്പോൾ നമുക്ക് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഒരു സൈഡ് ഇറങ്ങി ഒരു സൈഡ് കയറിയിരിക്കും. അതിനാണ് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇത് നമുക്ക് മാറ്റാം. ഇനി വേണ്ടത് ഫ്രണ്ടിൻ്റെ നെക്ക് എത്ര, ഫ്രണ്ട് നെക്ക് എത്രയെന്ന് വെച്ചാൽ അതെടുക്കണം. ഫ്രണ്ട് നെക്ക് വന്നേക്കുന്നത് ആറര. അപ്പോൾ ആറര മാർക്ക് ചെയ്യാം. ആറര വന്നിട്ട് നമുക്ക് നെക്കങ്ങ് റൗണ്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടണം. ഇത് ബാക്കിലെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഫ്രണ്ട് എടുക്കുമ്പം ഇവിടെ ഒരു അര ഇഞ്ച് കൂടെ ഇങ്ങോട്ടെടുക്കണം. ഇവിടെ നിന്ന് അര ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ ലൈൻ ചെയ്യണം, കണ്ടോ? ഇവിടെ അര ഇഞ്ച് ഇങ്ങോട്ടെടുത്തിട്ട് ഇവിടുന്ന് നമുക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഷേപ്പ്. ഇത് ബാക്കിലാണ് നമ്മൾ അടയാളം ചെയ്തത്, അത് ഞാൻ മാറ്റി. ഇപ്പോൾ ഫ്രണ്ട് എടുത്തപ്പോൾ ഫ്രണ്ട് അര ഇഞ്ച് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതേപോലെ ഷേപ്പ് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാക്കിൽ ഇതാണല്ലേ. ഇനി ടക്ക് പോയിൻറ്റിൻ്റെ വിത്ത് കാണണം. പോയിൻറ്റ് ടു പോയിൻറ്റ് വിത്ത് എട്ടാണ്, ഇപ്പോൾ നാലെടുത്ത്. ടക്ക് പോയിൻറ്റിൻ്റെ ഇറക്കം, പോയിൻ്റ് ഇറക്കം വന്നേക്കുന്നത് പത്താണ്. ഇപ്പോൾ തയ്യൽ തുമ്പിന് അരയിഞ്ച് കൂട്ടി പത്തര എടുത്ത്. ഇത്രയും മനസ്സിലായല്ലോ. എന്നിട്ട് ഈ നാലെടുത്തത് ഇങ്ങോട്ട് കൊടുക്കണം, നാല് അടിയിൽ കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഇവിടെ ഈ കൈക്കുഴിയുടെ ഭാഗത്തുണ്ടല്ലോ, ഇതിനെ നമുക്ക് ഇങ്ങോട്ട് ലൈൻ ചെയ്യാം, അന്നേരം എളുപ്പം. എന്നിട്ട് ഇവിടെ ഒരു രണ്ടിഞ്ച് മുകളിലോട്ട് വരയ്ക്കും, രണ്ടിഞ്ച് മുകളിലോട്ട് വരയ്ക്കാം, അടയാളപ്പെടുത്തണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു ഒന്നര എടുക്കുക. ഇവിടുന്ന് ഒന്നര മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ടക്കിൻ്റെ ആ ഷേപ്പ് ഇതേപോലെ ബ്രസ്റ്റിൻ്റെ ആ ഷേപ്പ് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ കൈക്കുഴിയുടെ അവിടത്തോട്ട് ഇത് കൊണ്ടുപോകണം, ഇങ്ങനെ ആ മൂല കോർണറിലോട്ട് കൊണ്ടുപോകണം. അപ്പം മനസ്സിലായോ? പോയിൻറ്റ് ടക്ക് പോയിൻറ്റിൻ്റെ വിത്ത് നാലിഞ്ച് പോയിൻറ്റ് പോയിൻറ്റ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ടക്ക് പോയിൻറ്റിൻ്റെ ഇറക്കം പത്തിഞ്ച് പത്തര എടുത്ത്, എന്നിട്ട് താഴോട്ട് ലൈൻ ചെയ്ത് ലൈൻ ചെയ്തതിന് ശേഷം ഇവിടിഞ്ഞോട്ടും ഇവിടെ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് മുകളിലോട്ട് രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഈ പീസിൽ നിന്ന്, ഇതിലല്ല ഇതിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച്, ബ്രസ്റ്റൊക്കെ ഇല്ല കുറവുള്ളവർക്ക് ഒരു ഇഞ്ച് മതി, ഇല്ല ഷേപ്പൊക്കെ വേണമെന്ന് തോന്നുന്നവർക്ക് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഈ രണ്ടിലോട്ട് ഇങ്ങനെ വളച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ വന്നിട്ട് ഈ കോർണറിലോട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് പോവാം. ആ ആം ഹോളിൻ്റെ നമ്മൾ വരച്ചില്ലേ അതേപോലെ തന്നെ പോവാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കഴുത്തിൻ്റെ ഭാഗം, ഷോൾഡർ. ഇപ്പം നമുക്ക് ആദ്യം അതേ ആദ്യം നമ്മൾ ഇവിടുന്ന് നാലിഞ്ചെടുത്തില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ ഇതേപോലെ കത്രിക പോകുന്നുണ്ടോ, കത്രികയുടെ തുമ്പ് വെച്ച് കട്ട് ചെയ്യണം കേട്ടോ. അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ഇത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ, ഇത് നമുക്ക് മാറ്റണം. മാറ്റിക്കഴിഞ്ഞ് ഇത് നമുക്ക് മാറ്റിയാലേ ആ ഷേപ്പ് വരുള്ളൂ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഇച്ചിരി കുറവ് വരും. അതിനാണ് നമ്മൾ ഈ ഒരു ഇഞ്ച് ബാക്കിനേക്കാളും ഫ്രണ്ട് ഇഞ്ച് കൂട്ടിയെടുത്തത് കേട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ണം, എന്നിട്ട് കൈക്കുഴി ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ.
അപ്പം ഇത് രണ്ടും എടുത്ത് മാറ്റാം. എന്നിട്ട് എന്താ ചെയ്യുന്നറിയാമോ? ഇവിടെ നമുക്ക് ഒരു അര ഇഞ്ച് പൊടിക്കോളം, ഒരു അര ഇഞ്ച് വേണ്ട, കാലിഞ്ചോളം പൊടിക്ക് ഇങ്ങനെ ഷേപ്പ് മാറ്റണം. ആ ടക്കിൻ്റെ, ആ കൈക്കുഴിയുടെ ടക്കിൻ്റെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. ഓക്കെ, മനസ്സിലായല്ലോ? ഇപ്പം നമ്മൾ എന്നാക്ക് വെട്ടി, ബാക്ക് വെട്ടി, ഫ്രണ്ട് വെട്ടി. ഓക്കെ, കൈ സ്ലീവിന് ലൈനിങ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ, അതുകൊണ്ട് മെയിൻ പീസിൽ വെട്ടി കാണിക്കാം. അപ്പം ഇതിത്ര നമുക്ക് മാറ്റി വെക്കാം. ആദ്യം ഡിസൈൻ നോക്കിയിട്ട് ചെയ്യണം. ഡിസൈൻ ഇപ്പോൾ ഇതിന് മുകളിലോട്ടും താഴോട്ടും ഉണ്ടായതുകൊണ്ട് ഞാനത് നോക്കുന്നില്ല, കറക്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നോക്കി കട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ തേര് വശം രണ്ടും കൂടെ ചേർത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ ബാക്ക് വെട്ടുക. നമ്മൾ ലൈനിങ് തുണിയിൽ ബാക്ക് വെട്ടിയിട്ടുണ്ടല്ലോ, അത് വെച്ച് വെട്ടിയാൽ മതി. രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് കറക്റ്റ് ചുളിവില്ലാതെ ഇതേപോലെ വെച്ചതിന് ശേഷം കണ്ടല്ലേ, ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കും. ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഷോൾഡറും ഷേപ്പ് ചെയ്ത് ഇനി നമ്മുടെ സെൻറ്ററിൽ ഞാൻ ഞാനിവിടെ ഒരു ടക്ക് വരുമെന്ന് പറഞ്ഞല്ലോ ബാക്കിൽ, അപ്പോൾ അത് നോക്കുക. ഇവിടെ നിന്നുള്ള എട്ടല്ല മനസ്സ് നമുക്ക് വേണ്ടത്, ഞാൻ എട്ടര എടുത്തിട്ടുണ്ട്. അപ്പോൾ ടക്ക് പിടിച്ച് വരുമ്പം കാലഞ്ച് അരയിഞ്ച് പോകും കേട്ടോ. അപ്പോൾ എട്ടരയുടെ പകുതി നാലേകാല് മാർക്ക് ചെയ്തതിന് ശേഷം ടക്കിൻ്റെ മുകളിലത്തെ ഇനി ബാക്കിലെ ടക്കിൻ്റെ ലെന്ത് നാല് മതി, നാലര എടുക്കുക. ഈ തയ്യൽ തുമ്പിൽ കാല് പോവും, അര പോവും കേട്ടോ. ഓക്കെ, അപ്പം ബാക്കിലെ ടക്കുമായി ബാക്ക് പീസിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇതിന് പടി വെച്ച് അടി വെച്ച് പടി വെച്ചടിക്കാനായിട്ട് ഒന്നര ഇഞ്ച് നീളത്തിൽ വേറൊരു പീസ് കട്ട് ചെയ്തെടുക്കും കേട്ടോ. അതും കൂടെ ഞാൻ കട്ട് ചെയ്തങ്ങ് വെക്കാം.
ഇത് ബാക്കിലെ പീസ് കട്ട് പടി വെക്കാനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഇത് കൊളുത്തി വെക്കാനും കൂടെ കാണും ബാക്കി. ഓക്കെ, അത് ബാക്കിലെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടണം. ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പം ഓപ്പൺ പാടില്ല, മെയിൻ പീസിന് ഓപ്പൺ പാടില്ല, ലൈനിങ്ങിന് ഓപ്പൺ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തല്ലോ അതേ രീതിയിൽ എടുത്ത് വെക്കണം. അതേപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഉണ്ടോ നമുക്ക് കട്ട് ചെയ്യാം. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതേ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നെക്കിൻ്റെ ഭാഗം ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നത്. നമ്മൾ പെട്ടെന്ന് ഇതേപോലെ വെച്ചാൽ അത് തയ്ച്ച് വരുമ്പോൾ മെയിൻ ലൈനിങ്ങും മെയിൻ പീസും കൂടെ തയ്ച്ച് വരുമ്പോൾ വളയാതെ കിട്ടാൻ വേണ്ടി കേട്ടോ. അപ്പം ചീത്ത വശത്തോട്ട് വെച്ചിട്ട് തുണിയുടെ ചി ഉൾവശം ചീത്ത വശത്ത് വെച്ചിട്ട് ഇതിനെ പ്രസ്സടി അടിച്ചതിന് ശേഷം ചുറ്റിനും ഇങ്ങനെ നെക്കിൽ അടിച്ചതിന് ശേഷം പിന്നെ ഈ ബാലൻസ് നിൽക്കുന്ന മെയിൻ പീസിൻ്റെ ആ നെക്ക് ഇതേപോലെ നമ്മൾ ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റും. എല്ലാ നാല് വശം അടിച്ചതിന് ശേഷം കേട്ടോ. അതാ വൃത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പീസും സോറി ഫ്രണ്ട് പീസും കട്ട് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ഈ ഷേപ്പ് ഉണ്ടല്ലോ, നമ്മളൊരു സൈഡിൽ നിന്ന് മാറ്റിയില്ലേ ഫ്രണ്ട് പീസിൻ്റെ സൈഡിൽ നിന്ന്, അപ്പം അതിനെ കണ്ടോ സ്ട്രെയിറ്റ് ഇങ്ങനെ വെക്കാം. ഇച്ചിരി ഒന്ന് ഷേപ്പ് എടുക്കണമെങ്കിൽ ഒരു വലിച്ചിലുണ്ടാവും. അപ്പോൾ നമുക്കൊരു ബോഡിക്കൊരു ഷേപ്പ് കിട്ടും കേട്ടോ. ഒന്ന് ചരിച്ചും കൊടുക്കുക. അപ്പോൾ ഇതേ ആകൃതിയിൽ അങ്ങ് വെട്ടിയെടുക്കുക. എന്നിട്ട് ഇത് കൈക്കുഴി മുകളിലെ കൈക്കുഴിയുടെ ഭാഗം അതൊന്ന് മാർക്ക് ചെയ്യണം തിരിഞ്ഞു പോകാതെ. അപ്പോൾ ഇതേ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ സ്ട്രെയിറ്റും കട്ട് ചെയ്യാം. ബ്രസ്റ്റൊന്നും കുറവൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ വെച്ച് ഈ അതേ അത്രയും തന്നെ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കണ്ടോ. അതല്ല ഒന്ന് ചരിച്ച് ഇച്ചിരി ക്രോസായിട്ട് എടുക്കണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഒരു വലിച്ചിലുണ്ടാവും, അപ്പോൾ എന്നൊരു ഷേപ്പ് കിട്ടും. ലൈനിങ് തുണിയിൽ അതേപോലെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കൈക്കുടെ ഭാഗം തിരിഞ്ഞു പോകരുത് കേട്ടോ.
അപ്പം നമ്മൾ അതും കട്ട് ചെയ്തു. ഫ്രണ്ട് പീസിലെ ഇവിടെയും കട്ട് ചെയ്ത് കഴിഞ്ഞു. മനസ്സിലായല്ലോ? അപ്പം ബാക്കും കെട്ടി ഫ്രണ്ടും കെട്ടി. ഇനി നമുക്ക് എന്താ വേണ്ടത്? സ്ലീവ് അല്ലേ? സ്ലീവ് വരുന്നത് നാലായിട്ട് മടക്കിയിടുക. തുണിയെ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം സ്ലീവിൻ്റെ ലെന്ത് പത്തര വന്നേക്കുന്നത്. പത്തര വന്നപ്പം ലൈനിങ് വേണ്ട കേട്ടോ. എന്നിട്ട് ഇവിടെ നമുക്ക് തുണി സ്ട്രെയിറ്റ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആക്കണം കേട്ടോ. ഒന്നര ഇഞ്ച് അടി മടക്കി തയ്ക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പത്തരയല്ലേ നമുക്ക് വേണ്ടേ? പത്തര മാർക്ക് ചെയ്യുക. അര ഇഞ്ച് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ പ പത്തരയും പതിനൊന്നെടുത്തു കേട്ടോ. എന്നിട്ട് ആം ഹോളിൻ്റെ റൗണ്ട് വന്നേക്കുന്നത് എട്ടേ മുക്കാലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ നിന്നൊരു കാലിഞ്ചങ്ങ് കുറയ്ക്കാം. അപ്പം എട്ടേകാൽ ഇങ്ങനെ കിട്ടണം. ഇങ്ങനെ ഇങ്ങനെ ടേപ്പ് വെച്ചതിന് ശേഷം എട്ടേകാൽ കിട്ടണം കണ്ടോ. ഇതാണ് ആം ഹോളിൻ്റെ റൗണ്ട്. അപ്പോൾ അവിടുന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കാം. ഓക്കെ, കൈയുടെ അടിവണ്ണം എത്ര വന്നേക്കുന്നത്? പന്ത്രണ്ട്. അപ്പോൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടുന്ന് നമുക്ക് ഇതേപോലെ സ്കെയിലുണ്ടെങ്കിൽ ഇതേ ഷേപ്പ് എടുക്കാം. അപ്പോൾ അവിടെ ചുളുക്കും, ആ ചുളുവെല്ലാം മാറും. അപ്പോൾ ഒരു ഇഞ്ച്, ഒന്നോ ഒന്നര ഇഞ്ച് തയ്യൽത്തുമ്പ്. ഓക്കെ, ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കൈയൊക്കെ കുഴിച്ച് വെട്ടുന്ന ഹാം ഹോളിൻ്റെ റൗണ്ടിൻ്റെ അനുസരിച്ചാണ് കൈ കുഴിച്ച് വെട്ടുന്നത്. അല്ലാതെ നമ്മൾ മൂന്നര നാല് എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. ചിലപ്പോൾ അത് ശരിയാവും, ചിലർക്കത് ശരിയാവും, ചിലർക്കത് ചുളുക്കാവും, അങ്ങനെ വരും. പക്ഷെ ഇങ്ങനെ കണ്ടുപിടിച്ചാൽ ചുളുക്കൊന്നും വരത്തില്ല കേട്ടോ. അപ്പം കൈയുടെ വണ്ണം. എന്നിട്ട് ഫ്രണ്ട് പീസ് ഇങ്ങനെ എടുത്ത് കറക്റ്റ് ഇട്ടതിന് ശേഷം ഫ്രണ്ട് പീസ് ഇങ്ങനെ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം? ഇവിടുന്ന് ഒരിഞ്ച് ഇവിടുന്ന് ഒരിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൻ്റെ കൂടെ സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് അരയിഞ്ച് മാറ്റി ആറിഞ്ച് വരും മൂന്ന്. എന്നിട്ട് ഇവിടെ അര ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇത് അര ഇഞ്ച് ഇങ്ങനെ നമ്മുടെ ആ കൈക്കുടെ ഭാഗത്ത് മാത്രം മതി അര ഇഞ്ച് കേട്ടോ. കറക്റ്റായിട്ട് വരച്ചുതരാം. വേണ്ട, ആ കത്രികയുടെ തുമ്പ് വെച്ച് മുകളിലോട്ട് ചെല്ലുമ്പോൾ തൊട്ട് കണ്ടോ, ഇത്രയും കളഞ്ഞാൽ മതി. അപ്പോൾ തയ്യൽ തുമ്പ് കൂടെ വരുമ്പോൾ കറക്റ്റാവും കണ്ടോ. ഇത് ഫ്രണ്ടിലോട്ട് പോകും. ഇവിടെ ഫ്രണ്ടാണെന്നറിയാൻ വേണ്ടി തുണി തയ്ക്കുമ്പം തിരിഞ്ഞ് വാരിക്കാൻ വേണ്ടി അവിടെ ഒരു കട്ട് കൊടുത്തു. ഓക്കെ, നമുക്ക് ലെന്ത് മടക്കി നടത്തി കട്ട് കൊടുത്തു. അപ്പം നമ്മളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു.
ഇനി കഴുത്തിന് ക്രോസ് പീസ് എടുത്ത് വെട്ടുക. നെക്കിന് ക്രോസ് പീസ് വെട്ടുക. ക്രോസ് പീസ് വെട്ടാൻ അറിഞ്ഞോണെങ്കിൽ വീതി നമ്മൾ ബാലൻസ് വരുമല്ലോ ലൈനിങ്, അതിനെ ആദ്യം ഞാനൊന്ന് മാറ്റിയിട്ട് ഇവിടെ നമുക്ക് ഇതേ ഒരിഞ്ച് മതി, അല്ലാതെ ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് ഒന്നര ഇഞ്ച് കേട്ടോ. ഇങ്ങനെ ഒരു മൂന്നാല് പീസ് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ക്രോസ് പീസ് കെട്ടുന്നത്. ഇപ്പം പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്ത് കഴിഞ്ഞ് എല്ലാവരും ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നെങ്കിൽ കമൻറ്റ് ചെയ്യണം. എന്നാലേ നമുക്കൊരു വീഡിയോ ഇടാനായിട്ടൊരു നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴേ നമുക്കൊരു വീഡിയോ ഇടാൻ തോന്നുള്ളൂ. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് ഇത് അവർക്ക് മനസ്സിലാവുന്നോ എന്തോ നമുക്കറിയണ്ടേ. നിങ്ങൾ കാണു കാണുകയോ ചെയ്യുക, അത്രയേ ഉള്ളൂ. കമൻറ്റ് ചെയ്യുന്നില്ല. കമൻറ്റ് ചെയ്താൽ നമുക്ക് ആരായാലും, ഞാനല്ല ആരായാലും വീഡിയോ ഇടുമ്പോൾ അവർക്ക് ഇടാനൊരു താല്പര്യം വരുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ഓക്കെ, എല്ലാവരും ചെയ്ത് വെക്കുക, എന്നിട്ട് മനസ്സിലാക്കി ചെയ്യുക എല്ലാവരും.